റിയാലിറ്റി ഷോകളിലൂടെ എത്തി മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച ഗായികയാണ് sreya jayadeep. ഇപ്പോഴിതാ തന്റെ ഇതുവരെയുള്ള സംഗീത യാത്രയെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ ശ്രേയ പങ്കുവെക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. ഗായികയായ ശേഷം പ്രേക്ഷകരിൽ നിന്നുമുണ്ടായ ചില അനുഭവങ്ങളും sreya jayadeep വെളിപ്പെടുത്തുന്നുണ്ട്. ശ്രേയ എന്ന് പേരുണ്ടെങ്കിൽ പാട്ടുകാരിയാകുമെന്ന് തോന്നുന്നില്ല എന്ന് താരം പറയുന്നു. താൻ സിനിമയിലും ആൽബത്തിലും ഡിവോഷണൽ സോങ് പാടുമ്പോഴുമൊക്കെ പലരും പറയാറുണ്ട് തന്റെ പാട്ട് കേൾക്കുമ്പോൾ ഡിവൈനിറ്റി തോന്നാറുണ്ടെന്ന്. സുഖമില്ലാത്ത കുട്ടികളൊക്കെ വിളിച്ച് തന്റെ പാട്ടുകളെടുത്ത് ഇതാണ് ദിവസവും കേൾക്കുന്നതെന്നും പാട്ട് കേട്ട് അസുഖം മാറിയെന്നുമൊക്കെ പറയും. അതൊക്കെ കേൾക്കുമ്പോഴാണ് ഗായികയായി തന്നെയാണ് തുടരേണ്ടതെന്ന് തനിക്ക് തോന്നാറുള്ളതെന്നും sreya jayadeep പറയുന്നു. പ്ലസ് ടു പൂർത്തിയാക്കിയ ശ്രേയ ഇപ്പോൾ ഉപരിപഠനത്തിനായുള്ള തയ്യാറെടുപ്പിലാണ്. ഒപ്പം സംഗീത പഠനവും നടക്കുന്നുണ്ട്. കോഴിക്കോടുകാരിയായ ശ്രേയ പത്ത് വയസ്സായപ്പോഴേക്കും അൻപതിലധികം ഭക്തിഗാനങ്ങളും നിരവധി ചലച്ചിത്ര ഗാനങ്ങളും പാടിക്കഴിഞ്ഞിരുന്നു. പിന്നണി ഗായികയായി ശ്രേയയെ കൈപ്പിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്നത് സംഗീത സംവിധായകൻ എം ജയചന്ദ്രനാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും സംഗീത സംവിധായകൻ എം ജയചന്ദ്രനെ തന്റെ ഗോഡ് ഫാദർ എന്നാണ് sreya jayadeep വിശേഷിപ്പിക്കാറുള്ളത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഗായിക ബിനി കൃഷ്ണകുമാറിൽ നിന്നും കർണാടക സംഗീതവും പഠിക്കുന്നുണ്ട് ശ്രേയ. ശ്രേയയെ പോലെ തന്നെ സംഗീതത്തിൽ അഭിരുചിയുള്ളയാളാണ് ശ്രേയയുടെ സഹോദരനും. വോയിസിന് ഭയങ്കര കെയർ കൊടുക്കുന്നയാളല്ല താനെന്നും പക്ഷേ വോയിസിന് ഇമ്മ്യൂണിറ്റി പവർ വേണമെന്ന് മാത്രമാണ് തന്റെ ഗുരുക്കന്മാർ പറഞ്ഞിട്ടുള്ളതെന്നും ശ്രേയ പറയുന്നു. അതായത് തണുത്തുള്ളതും ചൂടുള്ളതും ഒക്കെ കഴിക്കാൻ കഴിയണം. പണ്ട് തണുത്തത് കഴിക്കാറില്ലായിരുന്നു, ഇപ്പോഴും ഐസ്ക്രീമിനോടൊന്നും വലിയ ക്രേസില്ല എന്നാണ് ശ്രേയ പറയുന്നത്. ചെന്നൈയിലാണ് താൻ പാട്ട് പഠിക്കുന്നത്. കർണാടക സംഗീതം പഠിക്കുന്നത് ബിനി കൃഷ്ണകുമാറിൽ നിന്നാണ്. മാസത്തിൽ ഒരാഴ്ച ചെന്നൈയിൽ പോയി നിന്നാണ് സംഗീതം പഠിക്കുന്നതെന്നും കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്, അതുകൊണ്ട് തന്നെ പാട്ടൊക്കെ പാടി റീൽസൊക്കെ ഇടാൻ മടിയാണെന്നും ശ്രേയ പറയുന്നു. പക്ഷേ സോഷ്യൽ മീഡിയ നമ്മുടെ കരിയറിന് നൽകുന്ന ബൂസ്റ്റ് വലുതാണെന്നും sreya jayadeep കൂട്ടിച്ചേർത്തു. മുടിയൊക്കെ കളർ ചെയ്യുമ്പോൾ നെഗറ്റീവ് കമന്റുകളൊക്കെ വരാറുണ്ട്, അതൊക്കെ വായിച്ച് വിട്ടുകളയും. വീട്ടുകാർ ഫുൾ സപ്പോർട്ടാണെന്നും ശ്രേയ പറയുന്നുണ്ട്. അതേസമയം ഗായിക എന്നതിൽ റീതിങ്ക് ചെയ്യേണ്ട സ്ഥിതി തനിക്ക് വന്നിട്ടില്ല എന്നും ശ്രേയ പറയുന്നുണ്ട്. മലയാള സിനിമയിൽ പാട്ടിന്റെ പ്രാധാന്യം കുറഞ്ഞു വരുന്നതായി തനിക്ക് തോന്നാറുണ്ടെന്നും റാപ്പ് സോങ്ങുകൾ നന്നായി ആസ്വദിക്കുന്നയാളാണ് താനെന്നും അതുപോലെ തന്നെ പഴയ പാട്ടുകൾ എത്ര കേട്ടാലും മടുക്കില്ല എന്നും അത് മറക്കാറുമില്ല എന്നുമാണ് sreya jayadeep പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഇറങ്ങിയ സിനിമകളിലെ പാട്ടുകൾ ആസ്വദിക്കുമെങ്കിലും അധികം ഓർമ്മയിൽ നിൽക്കാറില്ല, മറന്നു പോകുമെന്നും താരം പറയുന്നു. ഗായികയായുള്ള താൻ എപ്പോഴും കാണുന്നത് എം ജയചന്ദ്രനെ ഗോഡ് ഫാദറായി കിട്ടി എന്നതൊരു അനുഗ്രഹമായാണ്. റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്ന സമയത്താണ് എം ജയചന്ദ്രൻ സാറിനെ പരിചയപ്പെടുന്നത്. അദ്ദേഹമാണ് ഒരു ഹിറ്റ് സോങ് ആദ്യം തന്നത്. കുറെ കാലം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തതും അദ്ദേഹമാണെന്നും അദ്ദേഹത്തെ കിട്ടിയത് ഒരു അനുഗ്രഹമായി കാണുന്നുവെന്നും ശ്രേയ പറയുന്നുണ്ട്. അതേസമയം ആങ്കറിംഗ് ചെയ്ത അനുഭവവും sreya jayadeep അഭിമുഖത്തിൽ പങ്കുവെക്കുന്നുണ്ട്. ആങ്കറിംഗ് ചെറിയൊരു പണിയല്ല, മേക്കപ്പും ഹൈ ഹീലും ഗൗണും ഒക്കെ ഇട്ട് തനിക്ക് ആങ്കറിംഗ് ചെയ്യാൻ സാധിക്കില്ല എന്നും മീനാക്ഷി ബോർഡ് എക്സാമിന് പോയപ്പോൾ ടോപ്പ് സിംഗറിൽ ആങ്കർ ചെയ്തിരുന്നു, അന്ന് തനിക്ക് ആങ്കറിംഗ് പറ്റിയ പണിയല്ല എന്ന് മനസ്സിലായി എന്നും ഈ അഭിമുഖത്തിൽ sreya jayadeep പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.